CPIയിൽ നിന്നും രാജിവെച്ച ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീനാദേവി കുഞ്ഞമ്മ കോൺഗ്രസിൽ ചേർന്നു. KPCC ഓഫീസിലെത്തി അംഗത്വമെടുത്തു. പത്തനംതിട്ടയിലെ ജില്ലാ പഞ്ചായത്ത് അംഗമാണ് ശ്രീനാദേവി കുഞ്ഞമ്മ. അഴിമതിക്കെതിരെ നിലപാടെടുത്തതിനാൽ നിരവധി പ്രശ്നങ്ങൾ നേരിട്ടെന്ന് ശ്രീനാദേവി കുഞ്ഞമ്മ പറഞ്ഞു.
ഒട്ടനവധി വിഷയങ്ങൾ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അകത്തളങ്ങളിൽ എനിക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അതിനെ തുടർന്ന് നിരവധി പരാതികൾ കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. അഴിമതിക്കെതിരെ നിലപാടെടുത്തു എന്നുള്ളതുകൊണ്ട് ഒരുപാട് ആഭ്യന്തരമായി ഒരുപാട് പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും എൻ്റെ ചോദ്യം ബാക്കിയാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട്, ഞാൻ ചെയ്ത തെറ്റെന്തായിരുന്നു എന്നുള്ളത്. അതിന് മറുപടി നാളിതുവരെ എനിക്ക് ലഭിച്ചിട്ടുമില്ല. എൻ്റെ ചോദ്യങ്ങൾക്ക് മറുപടി, എൻ്റെ പരാതികൾക്ക് മറുപടി ഒന്നും തന്നെ ലഭിച്ചിട്ടുമില്ല. സ്വാഭാവികമായും അവിടെ നിന്ന് ഇറങ്ങുകയല്ലാതെ മറ്റൊരു ഓപ്ഷനും എൻ്റെ മുമ്പിലുണ്ടായിരുന്നില്ല.
CPIയിൽ നിന്ന് രാജിവെച്ച് കോൺഗ്രസിൽ ചേർന്നിരിക്കുകയാണ് പത്തനംതിട്ടയിലെ ജില്ലാ പഞ്ചായത്ത് അംഗമായ ശ്രീനാദേവി കുഞ്ഞമ്മ. വിവരങ്ങളുമായി ഇപ്പോൾ ഉമേഷ് ബാലകൃഷ്ണൻ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. ഉമേഷ്, ശ്രീനാദേവി കുഞ്ഞമ്മ കഴിഞ്ഞ കുറച്ചു നാളുകളായി CPI നേതൃത്വവുമായി അകൽച്ചയിലായിരുന്നു. AIYFന്റെ സംസ്ഥാന കമ്മിറ്റി അംഗത്വത്തിൽ നിന്ന് ശ്രീനാദേവി കുഞ്ഞമ്മയെ ഒഴിവാക്കിയിരുന്നു. ഇപ്പോൾ ശ്രീനാദേവി കുഞ്ഞമ്മ എന്തൊക്കെ കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, കോൺഗ്രസ് പ്രവേശനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്നത്? ഉമേഷ്.
ദിലീപ് കുമാർ, എന്തായാലും CPI നേതൃത്വത്തിനെതിരെ ഗുരുതര ആരോപണങ്ങൾ കൂടി ഉന്നയിച്ചുകൊണ്ടാണ് ശ്രീനാദേവി കുഞ്ഞമ്മ ഇപ്പോൾ പാർട്ടി CPI വിട്ട് കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നത്. പ്രധാനമായി അഴിമതിക്കെതിരെ താൻ നിലപാടെടുത്തു. അഴിമതിയുമായി ബന്ധപ്പെട്ട് ചില പരാതികൾ നൽകി, നേതൃത്വത്തിന് പരാതി നൽകുകയും അത് നേതൃത്വത്തെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു. എന്നിട്ടും അതുമായി ബന്ധപ്പെട്ട് തന്നെ മാത്രമാണ് ക്രൂശിച്ചത്. തന്നെ എന്തുകൊണ്ട് AIYFന്റെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കി എന്നുള്ള വിവരം പോലും തന്നെ ബോധ്യപ്പെടുത്താൻ CPI നേതൃത്വം തയ്യാറായില്ല. CPI സംസ്ഥാന സെക്രട്ടറി അടക്കം കണ്ട് ഇക്കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയതാണ്. പക്ഷേ ഒരു അനുകൂലമായ സമീപനവും ഉണ്ടായില്ല. ഈ സാഹചര്യത്തിലാണ് താനൊരു ജീവിക്കുന്ന രക്തസാക്ഷിയാണ്, അഴിമതിക്കെതിരെ പറഞ്ഞതുകൊണ്ട് മാത്രം തനിക്ക് പാർട്ടിയിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ആ സാഹചര്യത്തിൽ കൂടിയാണ് കോൺഗ്രസുമായി ചേർന്ന് തുടർ രാഷ്ട്രീയ പ്രവർത്തനവുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ കോൺഗ്രസ് നേതാക്കളായ കോൺഗ്രസ് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫിനെയും പ്രതിപക്ഷ നേതാവ് VD സതീശനെയും നേരിട്ടെത്തി കണ്ടു. കണ്ട ശേഷം ഇന്ന് വൈകിട്ട് പത്തനംതിട്ട ജില്ലാ DCC ഓഫീസിലെത്തി ഔദ്യോഗികമായി അംഗത്വം സ്വീകരിച്ച് കോൺഗ്രസ് പ്രവർത്തകയായി തുടർന്ന് മുന്നോട്ട് പ്രവർത്തനവുമായി മുന്നോട്ട് പോകുമെന്നാണ് ശ്രീനാദേവി കുഞ്ഞമ്മ 24നോടും പറഞ്ഞത്. എന്തായാലും തുടർ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഇനി പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമോ എന്നുള്ള ചോദ്യത്തിലടക്കം അത് പാർട്ടി തീരുമാനിക്കട്ടെ എന്ന നിലപാടാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. എന്തായാലും നേരത്തെ മത്സരിച്ച അതേ മണ്ഡലത്തിലേക്ക് ജില്ലാ പഞ്ചായത്ത് UDF സ്ഥാനാർത്ഥിയായി രംഗത്ത് വരാൻ സാധ്യതയുണ്ട് എന്ന വിശദീകരണം, സാധ്യതയുണ്ട് എന്നുള്ള പല വിലയിരുത്തലുണ്ട്. എന്തായാലും അതെല്ലാം കോൺഗ്രസ് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുമെന്നാണ് അവർ ഇപ്പോൾ മാധ്യമങ്ങളോട് പറഞ്ഞത്. ദിലീപ് കുമാർ.
CPI നേതാവായിരുന്ന ശ്രീനാദേവി കുഞ്ഞമ്മ കോൺഗ്രസിൽ ചേർന്നിരിക്കുകയാണ്. വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന് ഉമേഷ് ബാലകൃഷ്ണൻ. നേരത്തെ ശ്രീനാദേവി കുഞ്ഞമ്മ പത്തനംതിട്ട ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിച്ച് ജയിച്ച പള്ളിക്കൽ ഡിവിഷനിൽ നിന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ഇത്തവണ ശ്രീനാദേവി കുഞ്ഞമ്മ മത്സരിക്കാനുള്ള സാധ്യതയാണ് ഉള്ളത്. ഏതായാലും ഇക്കാര്യത്തിൽ ഔദ്യോഗികമായ തീരുമാനങ്ങൾ, ഔദ്യോഗിക പ്രഖ്യാപനങ്ങൾ വന്നിട്ടില്ല. അതിനുള്ള സാധ്യതയുണ്ട്. വിവരങ്ങൾ നൽകിയത് ഉമേഷ് ബാലകൃഷ്ണൻ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.